നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ നാലാം സ്ഥാനക്കാരായി പ്ലേ ഓഫിലേക്ക് RCB എത്തിയത് ചെന്നൈ സൂപ്പർ കിങ്സിനെ 27 റൺസിന് തോൽപ്പിച്ചാണ്. നിർണായക മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ RCB 5 വിക്കറ്റിന് 218 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ CSK 7 വിക്കറ്റിന് 191 റൺസിന് പുറത്താവുകയായിരുന്നു. അവസാന ഓവറിൽ യശ് ദയാൽ നടത്തിയ തകർപ്പൻ ബൗളിംഗ് പ്രകടനമാണ് RCBക്ക് ജയമൊരുക്കിയത്. അവസാന ഓവറിൽ MS ധോണിയും രവീന്ദ്ര ജഡേജയും ക്രീസിൽ ഉണ്ടായിരുന്നിട്ടും പിടിച്ചു കെട്ടി മെരുക്കാൻ RCBക്ക് സാധിച്ചത് എങ്ങനെയാണെന്നുള്ള ചർച്ചകളായിരുന്നു നാനാഭാഗത്തു നിന്നും ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നിർണായക മത്സരത്തിൽ RCBയുടെ ജയത്തിന് സഹായിച്ചത് ധോണിയാണെന്ന് അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. വിക്കറ്റ് കീപ്പറായ, അതായത് റോയൽ RCBയുടെ വിക്കറ്റ് കീപ്പറായ ദിനേശ് കാർത്തിക്കിൻ്റെ വാക്കുകളെ ഉദ്ധരിച്ചാണ് പലരും ഈ ഒരു ഭാഗത്തോട് ചേരുന്നത്. അവസാന ഓവറിലെ ധോണിയുടെ 110 മീറ്റർ സിക്സറാണ് കളി മാറ്റിയത് എന്നാണ് കാർത്തിക് പറഞ്ഞത്. ഒരർത്ഥത്തിൽ കാർത്തിക്കിൻ്റെ വാക്കുകൾ ചിന്തിച്ചാൽ മനസ്സിലാകും അതിലും കഴമ്പില്ലേ എന്ന്. ഒരൊറ്റ ഷോട്ട് കൊണ്ട് മത്സരം മാറി മറിയുകയായിരുന്നു. ധോണി 110 മീറ്റർ സിക്സർ നേടിയതാണ് കളിയിൽ വഴിത്തിരിവായത്. ധോണിയുടെ സിക്സർ മൈതാനത്തിന് പുറത്തായതോടെ പുതിയ പന്ത് ലഭിക്കുകയായിരുന്നു. ഇത് പഴയ പന്തിനേക്കാളും അല്പം കൂടി മികച്ചതായിരുന്നു. ഇതോടൊപ്പം തന്നെ യഷിൻ്റെ മികച്ച ബൗളിങ്ങും ചേർന്നപ്പോൾ തങ്ങൾ ജയിച്ചു എന്നാണ് കാർത്തിക് പറഞ്ഞത്. അവസാന ഓവറിലെ ആദ്യ പന്തിലാണ് ധോണിയുടെ തകർപ്പൻ സിക്സർ പിറക്കുന്നത്. ഇത് ഗ്രൗണ്ട് വിട്ട് പുറത്തു പോവുകയായിരുന്നു. നമുക്കറിയാം മത്സരത്തിൽ ബോളിൻ്റെ സ്ഥാനം എത്രത്തോളം നിർണായകമാണെന്ന്. ക്രിക്കറ്റ് നിരീക്ഷിക്കുന്നവർക്കെല്ലാവർക്കും അറിയാം ഒരു മത്സരത്തിൽ ഒരു ബോളിൻ്റെ പ്രാധാന്യം എത്രത്തോളം വലുതാണ് എന്ന്. ബോളിൻ്റെ പുതുമ നിലനിർത്താൻ ബോളറും ഫീൽഡർമാരും എപ്പോഴും മെനക്കെടുന്നത് നാം കണ്ടു കാണും. അടിച്ച് പരുവമാക്കിയ ബോളാണെങ്കിൽ അത് എത്ര ലോകോത്തര ബോളറാണെങ്കിലും പ്രഹരം ഏറ്റുവാങ്ങേണ്ടി തന്നെ വരും. ആ സിക്സ് പിറക്കും വരെ ചെന്നൈ ക്യാമ്പിൽ ആത്മവിശ്വാസം വലിയ രീതിയിലുണ്ടായിരുന്നു. RCB തോൽക്കുമെന്ന് പോലും പലരും ചിന്തിച്ചു. എന്നാൽ പുതിയ പന്ത് ലഭിച്ചതോടെ ദയാലിന് അല്പം കൂടി ഗ്രിപ്പ് കിട്ടുകയായിരുന്നു. താരമത് നന്നായി തന്നെ മുതലാക്കുകയും ചെയ്തതോടെ CSK പൊരുതി വീഴുകയായിരുന്നു. കാർത്തിക്കിന്റെ വിലയിരുത്തലുകൾ വളരെ ശരിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന പന്തിൽ ഈർപ്പത്തിന്റെ പ്രശ്നം വളരെയധികം ഉണ്ടായിരുന്നു. മഴ പെയ്ത പിച്ചിൽ നനവും ഉണ്ടായിരുന്നതിനാൽ തന്നെ ബോളർമാർക്ക് മികച്ച ലൈനിൽ പന്തെറിയുക തന്നെ പ്രയാസമായിരുന്നു. നേരെ ചൊവ്വേ വിചാരിക്കുന്നിടത്തു നിന്നും ബോളിനെ എത്തിക്കാൻ ബോളർമാർക്ക് സാധിച്ചിരുന്നില്ല. ഈ സമയത്താണ് ധോണിയുടെ സിക്സർ പന്ത് മാറ്റാനുള്ള അവസരം RCB ബോളർമാർക്ക് നൽകുന്നത്. ഇത് RCB കൃത്യമായി മുതലാക്കുകയും ചെയ്തതോടെ ജയവും പ്ലേ ഓഫ് ടിക്കറ്റും RCBക്ക് ലഭിക്കുകയായിരുന്നു. പുതിയ പന്ത് ലഭിച്ച ആദ്യ പന്തിൽ തന്നെ MS ധോണിയെ ദയാൽ പുറത്താക്കുകയും ചെയ്തു. ഇതോടെയാണ് മത്സരത്തിന്റെ ഗതിയും മാറിയത്. സിക്സറിന് ശ്രമിച്ച ധോണിക്ക് പിഴച്ചപ്പോൾ സ്വപ്നിൽ സിംഗ് പന്ത് കൈക്കലാക്കുകയായിരുന്നു. ഷാർദുൽ ഠാക്കൂറിനെയും ജഡേജയെയും പിടിച്ചുകെട്ടാൻ ദയാലിന് സാധിച്ചു. അവസാന 6 മത്സരങ്ങളിലും തുടർജയങ്ങൾ നേടിയാണ് RCB play ഓഫിലേക്ക് വമ്പൻ തിരിച്ചുവരവ് നടത്തിയത്. 2 മത്സരങ്ങൾ അകലെ കന്നി IPL കിരീടം RCBയെ കാത്തു നിൽക്കുകയാണ്. കിരീടത്തിലേക്കെത്താൻ RCBക്ക് സാധിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. CSK ഇത്തവണ പ്ലേ ഓഫ് കാണാതെ പുറത്തായത് ആരാധകരെ നിരാശപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പരിക്കാണ് സീസണിൽ ടീമിനെ തളർത്തിയത്. പേസ് നിരയിലെ 3 പ്രധാന ബോളർമാരും CSK ടീമിന് പുറത്താവുകയായിരുന്നു. ദീപക് ചഹാറും മതീഷ പതിരണയും പരിക്കിന്റെ പിടിയിലകപ്പെട്ടപ്പോൾ മുസ്തഫിസുർ റഹ്മാൻ നാട്ടിലേക്കും മടങ്ങുകയായിരുന്നു. ഇതാണ് CSKയെ തളർത്തിയ മറ്റൊരു കാര്യം. MS Dhoni നായകസ്ഥാനമൊഴിഞ്ഞ് ruturaj gaikwad ക്യാപ്റ്റനായ ശേഷമുള്ള ആദ്യ സീസണിൽ തന്നെ CSKക്ക് പ്ലേ ഓഫ് നഷ്ടമായി എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. MS ധോണിയുടെ അവസാന സീസണാണിതെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CSKക്ക് കിരീടം നേടാനാകാതെ പോയത് ആരാധകരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും RCBക്ക് ഇത്തവണ ഭാഗ്യത്തിൻ്റെ പിന്തുണയുണ്ട്. ഇത് മുതലാക്കി കപ്പിലേക്കെത്താൻ RCBക്ക് സാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.